നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയമില്ലാത്ത കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം Inter Miami വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയ കളിയാണ് ഇന്ന് നടന്നത്. 4-2-ന്റെ വിജയമാണ് മോൺട്രിയലിനെതിരെ അവർ നേടിയത്. Leo Messi മിന്നും ഫോമിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് മയാമി ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ഫിലാഡൽഫിയക്കെതിരെ അദ്ദേഹത്തിന്റെ വക കിടിലൻ ഫ്രീ കിക്ക് ഗോൾ നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ഈ കളിയിൽ മോൺട്രിയലിനെതിരെ ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കുന്നു. Messi മിന്നും ഫോമിലേക്കെന്ന് പറയുമ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അതൊരു പ്രതീക്ഷയാണ് ഇന്റർ മയാമിക്ക്. ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് മയാമിക്ക് ഇനി ഒരു കളി കൂടിയാണുള്ളത്. അത് ജൂൺ 1-ന് കൊളംബസിനെതിരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ പോരാട്ടങ്ങളാണ്. അൽ അഹിലിക്കെതിരെയാണ് ഇന്റർ മയാമിയുടെ ആദ്യ മത്സരം ക്ലബ്ബ് വേൾഡ് കപ്പിൽ. അത് ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന മത്സരമാണ്. ജൂൺ 15-ന് പുലർച്ചെ 5:30-നാണ് ആ കളി. അതിന് ശേഷം അവരുടെ മത്സരം വരുന്നത് പോർട്ടോക്കെതിരെയാണ്. ജൂൺ 29-ന് പുലർച്ചെ, ജൂൺ 20-ന് പുലർച്ചെ 12:30-ന് FC പോർട്ടോക്കെതിരെ Inter Miami കളിക്കും. പിന്നീട് ജൂൺ 24-ന് പുലർച്ചെ 6:30-ന് പാൽമിറാസുമായിട്ടും അവർക്ക് മത്സരമുണ്ട്. സോ ഗ്രൂപ്പ് എയിലാണ് Inter Miami ഉള്ളത് ക്ലബ് വേൾഡ് കപ്പിൽ. അവിടെ അൽ അഹ്ലിയും പാൽമിറാസും പോർട്ടോയുമാണ് അവരുടെ ഗ്രൂപ്പിൽ. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു പക്ഷേ മുന്നോട്ട് കടക്കാനുള്ള സാധ്യത ഇന്റർ മയാമിക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത്ര മോശം ടീമുകളല്ല എതിരാളികൾ എന്നത് സമ്മതിക്കുന്നു. എന്നാൽ പോലും Messi യും സുവാരസും ബുസ്കറ്റ്സും ഒക്കെ ഈ ഒരു ഫോമിൽ കളിക്കുകയാണെങ്കിൽ അവർ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നുണ്ട്. കാത്തിരിക്കാം എന്ത് തരത്തിലുള്ള ഒരു മാജിക്കാണ് Leo Messi ക്ലബ് വേൾഡ് കപ്പിൽ പുറത്തെടുക്കാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി. ഏതായാലും മയാമിക്ക് വേണ്ടി MLS-ന്റെ റെഗുലർ സീസണിൽ Messi 29 ഗോളുകളും 21 അസിസ്റ്റുകളുമാണ് ഇതുവരെ സ്വന്തമാക്കിയതെന്ന് പറഞ്ഞാൽ 37 കളികളിൽ നിന്ന് 50 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ 1.35 goal or assist goal contribution per game. അതിനെ നമുക്ക് ആബ്സല്യൂട്ട് മാഡ്നസ് എന്ന് തന്നെ പറയേണ്ടി വരും. 36-ാമത്തെ വയസ്സിലും അദ്ദേഹം മിന്നും പ്രകടനം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.